കാസർഗോഡ് ബൈക്കൽ പൂച്ചക്കാട് പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകത്തിൽ അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്ക് പോകും. ഗഫൂറിൽ നിന്നും തട്ടിയെടുത്ത സ്വർണം മറ്റു ജില്ലകളിലേക്കും വിറ്റിട്ടുണ്ടെന്നാണ് പ്രതിയുടെ മൊഴി. കേസിൽ കൂടുതൽ പ്രതികൾക്ക് പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടിയിലായ സംഘത്തിന് കർണാടകയിൽ അടക്കം കണ്ണികൾ ഉണ്ടെന്ന് അബ്ദുൽ ഗഫൂറിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണമാണ് സംഘം പലപ്പോഴായി അബ്ദുൽ ഗഫൂറിൽ നിന്നും തട്ടിയെടുത്തത്. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന പുറത്തായിരുന്നു മന്ത്രവാദിനിയായ യുവതിയും സംഘവും സ്വർണം വാങ്ങിയെടുത്തത്. വാങ്ങിയ സ്വർണം അബ്ദുൽ ഗഫൂർ തിരികെ ചോദിച്ചതാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. സ്വർണം വിറ്റുകിട്ടിയ പണം ആഡംബര ജീവിതത്തിനും ഭൂമിയിടപാടിനും വിനിയോഗിച്ചുവെന്നും പ്രതികൾ വെളിപ്പെടുത്തി. മന്ത്രവാദിനിയായ ജിന്നമ്മ എന്ന സെമീനയുടെ ഭർത്താവ് ഉബൈസ് ആണ് കേസിലെ ഒന്നാം പ്രതി. ഇയാളാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതും നടപ്പിലാക്കിയതും. ഇതിനായി സംഭവദിവസം പ്രത്യേക മന്ത്രവാദം നടത്താൻ തീരുമാനിച്ചു. മന്ത്രവാദ സമയത്ത് വീട്ടുകാരെ അവിടെ നിന്നും മാറ്റണമെന്ന് അബ്ദുൽ ഗഫൂർ നിർദ്ദേശം നൽകിയിരുന്നു. മന്ത്രവാദത്തിനു ശേഷം പലതവണയായി കൈപ്പറ്റിയ സ്വർണം തിരിച്ചു ചോദിച്ചപ്പോൾ ഗഫൂറിന്റെ തല ഭിത്തിയിൽ ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. കേസിൽ അറസ്റ്റിലായ ജിന്നമ്മ എന്നറിയപ്പെടുന്ന സെമീനയുടെയും ഭർത്താവ് ഉബൈസിന്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. പണം വന്ന വഴികൾ, കൈകാര്യം ചെയ്ത വ്യക്തികൾ തുടങ്ങിയവയെല്ലാം പരിശോധിക്കും. പ്രതികൾക്ക് വൻ സ്വാധീനമുണ്ടെന്നും കർണാടകയിൽ അടക്കം ബന്ധുക്കളുണ്ടെന്നും അബ്ദുൽ ഗഫൂറിന്റെ വീട്ടുകാർ പറയുന്നു. അറസ്റ്റിലായ മന്ത്രവാദിനി പുളിക്കുന്ന് സ്വദേശി കെ എച്ച് സെമീന, ഭർത്താവ് ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, കൊല്ലി സ്വദേശി ആയിഷ എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തു. സംഘം തട്ടിയെടുത്ത ഇരുപത്തൊന്ന് പവൻ പോലീസ് ഇന്നലെ കാസർഗോഡ് നഗരത്തിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് കണ്ടെടുത്തു. പ്രവാസി വ്യവസായി പൂച്ചക്കാട് ഫാറൂഖിയ്യ മസ്ജിദിനടുത്തുള്ള ബൈത്തുൽ റഹ്മയിൽ എം സി അബ്ദുൽ ഗഫൂറിനെ അൻപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വ്യവസായിയുടെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്.